അപ്പോഴേ ഞാൻ നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ ആദ്യത്തെ വിളവെടുപ്പിന് പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ സ്റ്റാർ ഫ്രൂട്ടൊക്കെ നന്നായിട്ട് കായ്ച്ച് പഴുക്കാറായതും പഴുത്തതൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങ് പിച്ചെടുക്കാമെന്ന്. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണിത് കേട്ടോ, സ്റ്റാർ ഫ്രൂട്ട്. ഇത് സ്റ്റാർ ഫ്രൂട്ട് എന്നറിയപ്പെടുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പേര് ഇങ്ങനെ ഇതാണെന്നുള്ളത് ഞാൻ ഇപ്പോഴായിരുന്നു. പണ്ട് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ അഞ്ച് കാലം പുളി എന്നായിരുന്നു പറയുന്നത്. ഇതിന് അഞ്ച് കാല് പോലില്ലേ, അപ്പം ഞങ്ങൾ അഞ്ച് കാലം പുളി എന്നായിരുന്നു ഇതിനെ പറയുന്നത്. അന്നൊക്കെ എല്ലാ കൂട്ടുകാരുടെ വീട്ടിലും ഉണ്ടായിരുന്നു. ഞങ്ങളിത് പുളി കഴിക്കുക പുളി കഴിക്കുക എന്നാണ് പറയുന്നത്. അന്നൊക്കെ ഇത് പുളിവർഗ്ഗത്തിൽപ്പെടുന്നൊരു സാധനമായിരുന്നു. ഇത് എന്നാന്നോ ഫ്രൂട്ട്സിൻ്റെ ഇടയിൽ സ്ഥാനം പിടിച്ചതെന്ന് അറിഞ്ഞുകൂടാ. ഇപ്പോൾ ഇതിനെ സ്റ്റാർ ഫ്രൂട്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയും. പക്ഷേ എന്നെപ്പോലുള്ളവർക്കൊക്കെ, ഒരുവിധപ്പെട്ടവർക്കൊക്കെ ഇത് അഞ്ച് കാലം പുളിയായിരിക്കും ഇപ്പോഴും. ഇത് അച്ചാറിട്ട് കഴിക്കുന്നതൊന്നുമല്ല അതിൻ്റെ ടേസ്റ്റ്. ഇതുപോലെ വെറുതെയോ അല്ലെങ്കിൽ പുളിയും മുളകും കൂട്ടി തിന്നുന്നതൊക്കെയാണ് ടേസ്റ്റ്. ഇതെല്ലാം ഒറ്റ ഇരിപ്പിനിരുന്ന് ഞാൻ തന്നെ തിന്ന് തീർക്കും. എൻ്റെ പിള്ളേരൊക്കെ ഇത് ആദ്യമായിട്ട് കഴിക്കുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.